വീണ്ടും വാർത്തകളിലേക്ക്. പത്തനംതിട്ടയിൽ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് കളക്ടർക്ക് പരാതി നൽകിയതിലൂടെ LDF പ്രതിരോധത്തിലായെന്ന വിലയിരുത്തലിൽ UDF. കളക്ടറുടെ LDF സ്ഥാനാർത്ഥിയുടെ ചട്ടലംഘനം തുടർക്കഥയാണെന്നാണ് UDF സ്ഥാനാർത്ഥി Anto Antony പറഞ്ഞു. നോട്ടീസിന് കൃത്യമായ മറുപടി നൽകി UDFന്റെ പരാതിയെ മറികടക്കാനാണ് LDFന്റെ ശ്രമം.
കുടുംബശ്രീ ഉൾപ്പെടെ സർക്കാർ സംവിധാനങ്ങളെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് പ്രചരണത്തിൽ ദുരുപയോഗം ചെയ്യുന്നതായാണ് UDFന്റെ പരാതി. UDF കളക്ടർക്ക് നൽകിയ പരാതിയിൽ മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്. LDF സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം തുടർക്കഥയാണെന്നും ഇതിനെതിരെ UDF വലിയ പ്രക്ഷോഭം നടത്തുമെന്നും UDF സ്ഥാനാർത്ഥി Anto Antony വ്യക്തമാക്കി.
ഒരു ചട്ടലംഘനത്തിനാണ് നോട്ടീസ് കൊടുത്തുള്ളൂ. ഇവിടെ ഈ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നിരന്തരമായ ചട്ടലംഘനമാണ്. തൊഴിലുറപ്പുകാരെ വിളിച്ചു കൂട്ടുന്നു, കുടുംബശ്രീക്കാരെ വിളിച്ചു കൂട്ടുന്നു, ഹരിതസേനക്കാരെ വിളിച്ചു, ഇതെല്ലാം സർക്കാർ ശമ്പളം പറ്റുന്ന, സർക്കാരിൻ്റെ ആനുകൂല്യം പറ്റുന്ന ആളുകളെ ഔദ്യോഗികമായി വിളിച്ചു ചേർത്ത് അവരെ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തുകയാണ്. ഗവൺമെൻറ് അവരിൽ താല്പര്യമില്ലാത്തവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് UDF ഇതിനെതിരെ വലിയ പ്രക്ഷോഭം ആരംഭിക്കാൻ പോവുകയാണ്.
അതേസമയം പരാജയ ഭീതി കൊണ്ടാണ് UDF നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ മറുപടി.
ഇത്തരം ആക്ഷേപങ്ങൾ പരാജയ ഭീതി മൂലം കോൺഗ്രസ് ഉന്നയിക്കുന്നതാണ്. എന്താ ആക്ഷേപം? ഇവിടുത്തെ വിജ്ഞാന പത്തനംതിട്ട പദ്ധതി കെ ഡിസ്ക് വഴി നടപ്പാക്കുന്നു. അതെന്ന് കെ ഡിസ്ക് ഈ പദ്ധതി ഏറ്റെടുത്തത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് എത്രയോ മുന്നാണ്. അതിന് മാസങ്ങൾക്ക് മുന്നല്ലേ മൈഗ്രേഷൻ കോൺക്ലേവ് നടത്തി ഞങ്ങൾ ഈ പരിപാടി ആവിഷ്കരിച്ചത്. പക്ഷെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് ഇതിന്റെ പ്രവർത്തനങ്ങളൊന്നുമായിട്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ബന്ധപ്പെടുന്നില്ല.
കുടുംബശ്രീയുടെ പ്രവർത്തകരോട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും ഡോക്ടർ തോമസ് ഐസക് ചോദിക്കുന്നു. Reporter Praveen Purushothaman, in reporter, Pathanamthitta.